തീവ്രവാദത്തിന് മതമുണ്ട്, തീവ്രവാദികൾക്കും മതമുണ്ട്. കാശ്മീരിൽ ഈ ഭീകരാക്രമണം നടത്തിയത് മുസ്ലിം തീവ്രവാദികളാണ് എന്ന് പറയാൻ ഞാനോ നിങ്ങളോ മടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീവ്രവാദികൾ അവരുടെ അടുത്തേക്ക് ചെല്ലുകയും അവരുടെ ID card വാങ്ങി പരിശോധിക്കുകയും മുസ്ലിം അല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ക്ലോസ് റേഞ്ചിൽ വെടിവെച്ച് കൊല്ലുകയാണ്. അതിലൊരു യുവതി പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു, ആളുടെ വസ്ത്രം ഊരി മുസ്ലിം അല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് വെടിവെച്ച് കൊന്നത്. അതിനുശേഷം ആ യുവതിയോട് പറയുന്നു, നിന്നെ ഞാൻ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയൂ എന്ന് പറയുന്നുണ്ട്. അവിടെ കൊല്ലാൻ വേണ്ടി ചെന്ന തീവ്രവാദികൾ ആരോടും നിങ്ങൾ ഏത് പാർട്ടിയാണെന്ന് ചോദിച്ചിട്ടില്ല. നിങ്ങൾ BJP ആണോ, നിങ്ങൾ CPM ആണോ, നിങ്ങൾ കോൺഗ്രസ് ആണോ, നിങ്ങൾ മറ്റേതെങ്കിലും പാർട്ടിയാണോ എന്നൊന്നും അവർക്ക് അറിയുക വേണ്ട. നിങ്ങൾ മുസ്ലിം ആണോ അമുസ്ലിം ആണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. മുസ്ലിം ആണെങ്കിൽ വെറുതെ വിടുന്നു, അമുസ്ലിം ആണെങ്കിൽ കൊല്ലുന്നു. ഇനി ഹിന്ദു ആണ് എന്ന് തന്നെ വെക്കുക. ഹിന്ദു ബ്രാഹ്മണനാണോ ദളിതനാണോ OBC ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആണോ എന്ന് പോലും അവർക്ക് അറിയേണ്ടതില്ല. ഹിന്ദു ആണോ കൊന്നിരിക്കും, ക്രിസ്ത്യനാണോ കൊന്നിരിക്കും, മുസ്ലിം ആണെങ്കിൽ മാത്രം വിടും. ഇത്രയും നമ്മുടെ രാജ്യത്ത് തന്നെ നടന്നു കഴിഞ്ഞിട്ടും തീവ്രവാദത്തിന് മതമില്ല എന്ന് പറയുന്നവനോട് ഇനി എന്ത് ഇതിൽ കൂടുതൽ പറയാനാണ്?